harekrishna. ഇന്നലെ നമ്മൾ പറഞ്ഞു നിർത്തിയത് നാലാമത്തെ സ്കന്ധത്തിലെ അഞ്ചാമത്തെ അധ്യായത്തിൽ വീരഭദ്രസ്വാമി ദക്ഷൻ്റെ തല അഗ്നികുണ്ഡത്തിൽ ഹോമിച്ചിട്ട് യാഗശാലയ്ക്ക് തീവച്ചുകൊണ്ട് ഭൂതഗണങ്ങളും ശിവപാർഷദന്മാരുടെ ഒന്നിച്ച് കൈലാസത്തിൽ തിരിച്ചു പോയി പറഞ്ഞാണ് നമ്മൾ നിർത്തിയത്. അങ്ങനെ ഇന്ന് അധ്യായം 6 ഭഗവാനെ സാന്ത്വനിപ്പിക്കാനുള്ള തയ്യാറെടുപ്പാണ്. ഭഗവാൻ അവിടെ കോപാകുലനായിട്ട് അവിടെ നിൽക്കുകയാണ്. നാരദ മഹർഷി പോയിട്ട് പറഞ്ഞപ്പോൾ, സംഭവങ്ങളൊക്കെ പറഞ്ഞപ്പോൾ, അങ്ങനെ ഭൂതഗണങ്ങളുടെ വീരഭദ്രസ്വാമിയുടെയൊക്കെ ആ കല്ലേറ് കൊണ്ടും ഒക്കെ ദേഹമൊക്കെ പൊട്ടിമുറിഞ്ഞിട്ട ദേവന്മാർ നേരെ പോയത് സത്യലോകത്തിലേക്കാണ് പോയത്. അവിടെ ബ്രഹ്മദേവനെ കണ്ടു നമസ്കരിച്ചു. അങ്ങനെ ആവലാതിയൊക്കെ പറഞ്ഞു, ഇങ്ങനെയൊക്കെ ഉണ്ടായി എന്നൊക്കെ പറഞ്ഞു. ഇങ്ങനെയൊക്കെ ഉണ്ടാവുമെന്ന് പ്രതീക്ഷിച്ചത് കൊണ്ടാണ് യക്ഷൻ്റെ ഈ യാഗത്തിലേക്ക് ബ്രഹ്മദേവനും ഭഗവാൻ വിഷ്ണു ഭഗവാനും കൂടിയിട്ട് അവിടേക്ക് പോയില്ല എന്നാണ് പറഞ്ഞത്. ദക്ഷൻ്റെ യാഗത്തിൽ പോയില്ല. ദേവന്മാരുടെ ആവലാതികളൊക്കെ കേട്ടു. ബ്രഹ്മദേവൻ പറഞ്ഞു, നിങ്ങൾ ചെയ്തത് വലിയ അബദ്ധമായിപ്പോയി. ആ പരമ തേജസ്വിയായിട്ടുള്ള ആത്മാരാമനായിരിക്കുന്ന പരമേശ്വരന് അപരാധം ചെയ്തിട്ടുള്ള നിങ്ങൾക്ക് എങ്ങനെ സുഖമുണ്ടാവാനാണ്? ശിവദ്വേഷിയായിട്ടുള്ള ദക്ഷൻ്റെ യാഗത്തിൽ നിങ്ങൾ പോയി പങ്കെടുത്തത് തന്നെ വലിയ തെറ്റാണ്. യാഗത്തിൽ ഹവിർഭാഗം നിഷേധിച്ചതുകൊണ്ട് നിങ്ങൾ ശിവന് അപരാധം ചെയ്തു എങ്കിലും നിങ്ങൾക്ക് വേറൊരു വഴിയില്ല. ക്ഷിപ്രപ്രസാദിയായിട്ടുള്ള ഭഗവാന്റെ കാൽക്കൽ വീണ് മാപ്പ് ചോദിക്കുക മാത്രമേ ഉള്ളൂ എന്നാണ് പറയുന്നത്. എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല എന്ന് ബ്രഹ്മദേവൻ പറഞ്ഞു. പരമേശ്വരൻ കോപിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ലോകപാലകന്മാരടക്കം 14 ലോകങ്ങൾ നശിച്ചു പോവും. ദക്ഷൻ കഠിന വാക്കുകളെ കൊണ്ട് വേദനിപ്പിച്ചവനാണ്. പിന്നെ ആ ദക്ഷൻ പോയി ആ ഭാര്യ നഷ്ടപ്പെട്ടവനായിട്ടുള്ള ഭഗവാനെ ക്ഷമാപണം ചെയ്ത് സന്തോഷിപ്പിച്ചാൽ മാത്രമേ യജ്ഞം നിങ്ങൾക്ക് പൂർത്തീകരിക്കാൻ പറ്റുള്ളൂ. യജ്ഞം പൂർത്തീകരിച്ചിട്ടില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ പാപങ്ങളും നിങ്ങൾ അനുഭവിക്കേണ്ടി വരും. അതുകൊണ്ട് ദക്ഷനോട് പറഞ്ഞ് ഭഗവാനോട് മാപ്പ് ചോദിക്കുക, വേറെ വഴിയില്ല. അതിന് ദക്ഷൻ്റെ തലയൊക്കെ വീരഭദ്രസ്വാമി എവിടെ കൊണ്ടുപോയിട്ടു, ഇനി പൊട്ടി മുളച്ച് വരുതെന്ന് വെച്ചിട്ട് അഗ്നിയിൽ കൊണ്ടിടും ചെയ്തിരിക്കുന്നു. വേറെ വഴിയൊന്നുമില്ല.
ഇങ്ങനെ ഈ വിഷയത്തിൽ എന്നെ ആശ്രയിച്ചിട്ടൊരു കാര്യമില്ല, നിങ്ങളെല്ലാവരും കൂടിയിട്ട് അവിടേക്ക് പോയിട്ട് ഭഗവാനോട് ശിവനോട് ചോദിച്ചു. പറഞ്ഞപ്പോൾ ദേവന്മാർ പറഞ്ഞു, ഞങ്ങളെ കൊണ്ട് ഒറ്റയ്ക്ക് പോകാൻ പറ്റില്ല, അങ്ങും കൂടി വരണം. ഞങ്ങളെ കണ്ടാൽ തന്നെ ഇപ്പോൾ പരമേശ്വരൻ കോപിക്കും, അങ്ങയെ കണ്ടിട്ടുണ്ടെങ്കിൽ കോപിക്കില്ല എന്നൊക്കെ പറഞ്ഞ് ഒരു വിധത്തിൽ ബ്രഹ്മദേവൻ സമ്മതിച്ചു. അവിടുന്ന് അങ്ങനെ അവർ പോവുകയാണ്. ബ്രഹ്മദേവൻ ആ ദേവന്മാരോടൊന്നിച്ചിട്ട് കൈലാസത്തിലേക്ക് പുറപ്പെട്ടു. സിദ്ധന്മാരും ഒക്കെ കൈലാസത്തിൽ താമസിച്ചു വരുന്നുണ്ട്. കിന്നരന്മാർ, ഗന്ധർവന്മാർ, അപ്സരസ്ത്രീകളൊക്കെ ആ കൈലാസപർവ്വതത്തിൽ താമസിക്കുകയാണ്. കൈലാസപർവ്വതം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല ഭംഗിയുള്ള സ്ഥലമാണ്. അതിനെ പറ്റിയിട്ടുള്ള വർണ്ണനയൊക്കെ ഇതിൽ 11 തൊട്ടിട്ട് 31-ാമത്തെ ശ്ലോകം വരയ്ക്കുക അതിനെ പറ്റിയിട്ട് വർണ്ണിക്കണമൊക്കെ ഉണ്ട്. അതിപ്പോൾ നമുക്ക് വർണ്ണിക്കേണ്ട ആവശ്യമില്ല, സംഗ്രഹമല്ലേ നമ്മൾ പറയണത്. അങ്ങനെ ആ കൈലാസത്തോട് തേടി ഭഗവാനെ അന്വേഷിച്ച് നടക്കുമ്പോൾ കുറേ വലിയൊരു പേരാൽമരം കണ്ടു. അതിലൊന്നും പക്ഷിക്കൂടുകളൊന്നുമില്ല, നല്ല തണലുണ്ട്, താഴേക്ക് ചൂട് ബാധിക്കാത്ത രൂപത്തിലാണ് ആ വൃക്ഷം നിൽക്കുന്നത്. ആ മരത്തിൻ്റെ ചുവട്ടിൽ ശാന്തനായിട്ട് പരമേശ്വരൻ ഇരിക്കുന്നത് ബ്രഹ്മദേവനും ദേവന്മാരും കണ്ടു. ഭഗവാന്റെ കൂടെ സനകാദി മുനിമാരും കുബേരനും സദാസമയം ഭഗവാനെ സേവിച്ചിട്ടുണ്ടായിരുന്നു. അവരുണ്ടായിരുന്നു അവിടെ. ഭഗവാൻ എങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഉപാസനയിലൂടെ ചിത്തത്തെ ആ ഏകാഗ്രതയോട് കൂടിയിട്ട് ആ യോഗങ്ങളെ അവലംബിച്ചുകൊണ്ട് ലോകത്തിൻ്റെ ക്ഷേമത്തിന് വേണ്ടിയിട്ട് തപസ്സനുഷ്ഠിച്ചിരിക്കുന്ന ആളാണ് ഭഗവാൻ പരമേശ്വരൻ. ആ രൂപം വർണ്ണിക്കുണ്ടായിരുന്നു. അതിൽ വർണ്ണിച്ചിട്ടുണ്ട് ഭഗവാന്റെ രൂപത്തെ പറ്റിയിട്ട് പറഞ്ഞപ്പോൾ ഭസ്മം, ജട, മാൻതോല് എന്നിവയൊക്കെ ധരിച്ചവനും ശിരസിൽ ചന്ദ്രക്കലയോട് കൂടിയവനും ആ രൂപത്തിലാണ് ഭഗവാൻ അവിടെ ഇരുന്നായിരുന്നത്. ഇവരവിടെ ചെല്ലുമ്പോൾ ദർഭ പുൽപ്പായിലിരുന്നിട്ട് നാരദ മഹർഷിക്ക് ജ്ഞാനോപദേശം ചെയ്യായിരുന്നു. ദക്ഷിണാമൂർത്തി ഭാവത്തിൽ ജ്ഞാനോപദേശം ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഭഗവാൻ.
വലത്തെ തുടമേൽ ഇടത് കാല് കയറ്റി വെച്ച് വീരാസനത്തിലാണ് ഇരിക്കുന്നത്. കൈത്തണ്ടയിൽ ജപമാല ധരിച്ചിട്ടുണ്ട്, ചിന്മുദ്ര ധരിച്ചിട്ടുണ്ട്. ആ ബ്രഹ്മാനന്ദത്തിലെ ചിത്തം ഏകാഗ്രമായി തീർന്നവനായിട്ടും യോഗപട്ടത്തെ ധരിച്ചവനും ആ ചിത്തത്തിലെ ആത്മാരാമനായി ഇരിക്കുന്ന കൈലാസനാഥനെ കണ്ട് ദേവന്മാരും മുനിമാരൊക്കെ നമസ്കരിച്ചു. ഭഗവാൻ കണ്ണു തുറന്ന് നോക്കിയപ്പോൾ ബ്രഹ്മദേവനെ എല്ലാവരും കണ്ടു. ഒന്നും അറിയാത്ത മാതിരി പരമേശ്വരൻ എഴുന്നേറ്റ് ബ്രഹ്മദേവനെ അഭിവാദനം ചെയ്തു. സിദ്ധന്മാരും മഹർഷിമാരും മഹാദേവനെയൊക്കെ നമസ്കരിച്ചു, എല്ലാവരും നമസ്കരിച്ചു. എന്നിട്ട് ബ്രഹ്മദേവൻ ഭഗവാനോട്, ചന്ദ്രശേഖരനോട് പുഞ്ചിരിയോടെ പറയുകയാണ്. അവിടുന്ന് അങ്ങോട്ട് നാലഞ്ച് ശ്ലോകങ്ങളിൽ ഇങ്ങനെയൊക്കെ സംഭവിച്ചു പോയി എന്ന് പറയാണ്. ആ പ്രകൃതി പുരുഷനായിട്ട് അവർക്ക് പോലും കാരണഭൂതനായിട്ടിരിക്കുന്ന പ്രപഞ്ചത്തിന്റെ നിയന്താവാണ് ഹേ ഭഗവാനെ അങ്ങ്. അങ്ങയ്ക്ക് ഒരു ഭേദഭാവങ്ങളും ഇല്ല, ബ്രഹ്മമാണ് അവിടുന്ന്. അങ്ങ് തന്നെയാണ് ശിവനും അങ്ങ് തന്നെയാണ് ശക്തിയും. നിങ്ങൾ രണ്ടുപേരും ആണ് പ്രപഞ്ചത്തിലെ സൃഷ്ടിസ്ഥിതി സംഹാരങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ധർമ്മത്തെയും അർത്ഥത്തെയും സാധിപ്പിച്ചു തരുന്നതാണ് വേദം. അങ്ങനെയുള്ള വേദത്തിൻ്റെ സംരക്ഷണയ്ക്ക് വേണ്ടിയിട്ടാണ് ദക്ഷനോട് പറഞ്ഞ് ദക്ഷനിലൂടെ അങ്ങ് തന്നെയാണ് യജ്ഞം ആരംഭിച്ചതും എല്ലാം അങ്ങ് തന്നെയാണ്. ബ്രാഹ്മണന്മാർ ശ്രദ്ധയോടുകൂടി ആചരിക്കുന്ന ധർമ്മമര്യാദകൾ വേദങ്ങളിലൂടെ നിശ്ചയിച്ചിരിക്കുന്നതും ഹേ ഭഗവാൻ അങ്ങ് തന്നെയാണ്. അങ്ങനെയുള്ള ജ്ഞാനികൾക്ക് ഒരിക്കലും കോപം ഉണ്ടാവാറില്ല. ആ സ്ഥിതിക്ക് ജ്ഞാനസ്വരൂപനായ അങ്ങയ്ക്ക് എങ്ങനെ കോപമുണ്ടാവാനാണ്? ആരോടും ഒരു കോപമില്ല. അങ്ങ് കോപമില്ലാതെ ദക്ഷന്റെ സദസ്സിൽ നിന്ന് ഇറങ്ങി വരാനുള്ള കാരണവും അതുതന്നെയാണ്. അങ്ങയ്ക്ക് കോപം എന്ന് പറഞ്ഞിട്ടുള്ള വികാരം അങ്ങയ്ക്ക് ഇല്ല. എന്നിട്ട് പറയാണ്, ഹേ ഭഗവാനെ, അങ്ങയുടെ മായ ബാധിക്കാത്തവനാണ്, എല്ലാം അറിയുന്ന സർവജ്ഞനാണ്. മായ കൊണ്ട് ബുദ്ധി നശിച്ച പ്രാരബ്ധ കർമ്മത്തിന് അടിമപ്പെട്ടവരായിട്ടുള്ള ദക്ഷനെ പോലെയുള്ള ആൾക്കാർ തീർച്ചയായിട്ടും അങ്ങയുടെ അനുകമ്പയ്ക്കും അനുഗ്രഹത്തിനും അർഹന്മാരാണ്. അതുകൊണ്ട് അങ്ങ് ദക്ഷൻ്റെ യാഗത്തെ പുനർജീവിപ്പിക്കണമെന്ന് പറഞ്ഞിട്ട് ആര് പറയാണ്? ബ്രഹ്മദേവൻ പറഞ്ഞു കൊടുക്കുകയാണ്. ആ ദക്ഷൻ അങ്ങ് തെറ്റ് ക്ഷമിക്കണം. യജ്ഞം സഫലമായി തീരുന്നത് അവിടുന്ന് സന്തോഷിച്ചാൽ മാത്രമേ യജ്ഞം പരിപൂർണമാവുള്ളൂ. ദക്ഷനെ പോലെയുള്ള ആളുകൾ ഹവിർഭാഗം അങ്ങേക്ക് നിഷേധിക്കുകയാണല്ലോ ഉണ്ടായത്. അത് തെറ്റാണ്. ആ തെറ്റ് ഹേ ഭഗവാൻ അങ്ങ് ക്ഷമിക്കണം. യാഗത്തിൻ്റെ യജമാനനായിട്ടുള്ള ദക്ഷൻ്റെ തല പിഴുതെറിഞ്ഞ് ആര്? വീരഭദ്രൻ പിഴുതെറിഞ്ഞു, അഗ്നിയിൽ ഹോമിച്ചു. ആ ദക്ഷനെ അങ്ങ് തന്നെ ജീവിപ്പിക്കണം. ആരെല്ലാം തെറ്റ് ചെയ്തോ അവർക്കെല്ലാം ശിക്ഷ കൊടുത്തോളൂ. ഭഗൻ എന്ന മഹർഷിക്ക് വീണ്ടും കണ്ണുകൾ നൽകണം. ഭൃഗു മഹർഷിക്ക് താടിമീശകൾ മുളയ്ക്കണം. പൂഷാവിൻ്റെ പല്ലുകളൊക്കെ വേഗം തിരിച്ചുണ്ടാവണം. ആയുധങ്ങളെക്കൊണ്ടും കല്ലുകളെ കൊണ്ടും ഏറ്റിട്ടുള്ള ദേവന്മാർക്കും ഹൃദ്ദിക്കുകൾക്കൊക്കെ വേഗത്തിൽ അവരുടെ ആരോഗ്യങ്ങളൊക്കെ വീണ്ടും കിട്ടണം. ഇനി ആരെല്ലാം എവിടെയെല്ലാം യാഗം ചെയ്താലും അതിൽ ബാക്കി വരുന്നതെല്ലാം രുദ്രൻ്റെ ഭാഗമായിട്ട് തീരും. അതുകൊണ്ട് അങ്ങയുടെ പങ്കോട് കൂടിയിട്ട് ഈ യാഗം പൂർത്തിയാവട്ടെ, അതിന് അങ്ങ് അനുഗ്രഹിക്കണമെന്ന് പറഞ്ഞുകൊണ്ടാണ് ആ അധ്യായം അവസാനിച്ചത്. അതിനുശേഷം ഏഴാമത്തെ അധ്യായത്തിൽ പറയാണ്, ആ ദക്ഷനെ എന്താ പറയുക, രണ്ടാമത് യജ്ഞം ചെയ്യിപ്പിച്ച കാര്യങ്ങളൊക്കെ പറയാണ്. ഇത് കേട്ടപ്പോൾ ശ്രീ പരമേശ്വരൻ പറഞ്ഞു, ഹേ ബ്രഹ്മദേവ, അറിവില്ലാത്ത ആൾക്കാരുടെ അപരാധത്തെ ഞാൻ വർണ്ണിക്കാറില്ല, അതിനെപ്പറ്റി ചിന്തിക്കാറില്ല. ദക്ഷൻ ചെയ്ത തെറ്റിന് ഞാൻ ശിക്ഷ കൊടുത്തു കഴിഞ്ഞു. ദക്ഷൻ്റെ ശിരസ് പോയില്ലോ, ദഹിച്ചു പോയില്ലോ. അതുകൊണ്ടൊരു കാര്യം ചെയ്തോളൂ, ആടിൻ്റെ തലയോട് കൂടിയവനായിട്ട് അദ്ദേഹം ജീവിച്ചെഴുന്നേൽക്കട്ടെ.
നന്ദി ഈ ശാപം മുന്നേ കൊടുത്തത് കൊണ്ടാണ് എൻ്റെ ഭക്തൻ്റെ ആഗ്രഹം, എൻ്റെ ഭക്തൻ്റെ ആ ശാപത്തെ നിറവേറ്റാൻ വേണ്ടിയിട്ട് ആടിൻ്റെ തല വെച്ച് ജീവിക്കട്ടെ. ഭഗൻ യാഗത്തിലെ ഹവിർഭാഗത്തെ മിത്രൻ്റെ കണ്ണുകളിലൂടെ നോക്കട്ടെ. പൂഷാവ് യജമാനൻ്റെ പല്ലുകളെ കൊണ്ട് കടിക്കട്ടെ. അല്ലെങ്കിൽ അരച്ച് കലക്കിയത് മാത്രം ഭക്ഷിക്കട്ടെ. എനിക്ക് യാഗത്തിൽ ഭാഗം അനുവദിച്ച ദേവന്മാരുടെ അവയവങ്ങളൊക്കെ പൂർണ്ണസ്ഥിതിയിലാകട്ടെ. ഹൃദിക്കുകളും അശ്വിനി ദേവന്മാരുടെയും പൂഷാവിൻ്റെയും കൈകൾ കൊണ്ട് ബാക്കി കാര്യങ്ങളൊക്കെ അവശ്യം നിർവഹിക്കട്ടെ. ഭൃഗുമഹർഷി തൻ്റെ താടിക്ക് പകരം ആടിൻ്റെ താടിമീശയോട് കൂടിയവനായിട്ട് തീരട്ടെ. ഇങ്ങനെ പരമശിവൻ പറഞ്ഞതിനെ എല്ലാവരും സന്തോഷമായി സ്വീകരിച്ചു. അതിനുശേഷം ഭഗവാൻ തന്നെ എഴുന്നേറ്റ് ബ്രഹ്മാവിനോട് ഒരുമിച്ച് ദേവന്മാരെല്ലാം കൂടിയിട്ട് യാഗഭൂമിയിലേക്ക് ചെന്നു എന്നാണ് പറയണത്. പരമേശ്വരൻ പറഞ്ഞ മാതിരി ബാക്കി എല്ലാവരും ചെയ്തു. യജ്ഞത്തിന് വേണ്ടി നിർത്തിവച്ചിരുന്ന ആടിൻ്റെ തല മുറിച്ച് ദക്ഷൻ്റെ കഴുത്തിൽ വെച്ചു. പരമേശ്വരൻ്റെ കാരുണ്യ കടാക്ഷം കൊണ്ട് ആ ദക്ഷൻ ജീവിച്ചെഴുന്നേൽക്കുകയാണ്. അപ്പോൾ തൻ്റെ മുൻഭാഗത്ത് നിൽക്കുന്ന ആ ഭഗവാനെ പരമേശ്വരനെ കണ്ടു. ആ ശിവദ്വേഷം കൊണ്ട് മനസ്സ് ദുഷിച്ചിരുന്ന ആ ദക്ഷപ്രജാപതി ആ ഭഗവാന്റെ ഒരു കടാക്ഷം കൊണ്ട് അയാളുടെ മനസ്സൊക്കെ ശുദ്ധമായിട്ട് തീർന്നു. എന്നിട്ട് പരമേശ്വരനെ സ്തുതിക്കാൻ ആരംഭിച്ചപ്പോൾ താൻ കാരണം ദേഹത്യാഗം ചെയ്ത മകളെ ഓർമ്മ വന്നു എന്നാണ് പറഞ്ഞത്. ആ മകൾ ശരീരത്തെ ഉപേക്ഷിച്ചത് ഓർമ്മ വന്നപ്പോൾ കുറച്ചു നേരം അയാളുടെ മനസ്സൊക്കെ കലങ്ങിയിട്ടൊക്കെ മറിഞ്ഞിരിക്കുകയായിരുന്നു. അതെല്ലാം ഭഗവാന്റെ കടാക്ഷം കൊണ്ട് നിർമ്മലമായപ്പോൾ അതൊക്കെ ഓർമ്മ വന്നു. കുറച്ചു നേരം ഒന്നും പറയാൻ കഴിഞ്ഞില്ല. ഭഗവാനെ നോക്കിക്കൊണ്ട് നിന്നു. മനസ്സിനെ വളരെ വിഷമിച്ച് അടക്കി ശുദ്ധമായ മനസ്സിൽ നിഷ്കപട ഭക്തിയോടെ ഭഗവാനെയാണ് സ്തുതിക്കുകയാണ്. പറയാണ്, ഹേ ഭഗവാനെ, ഞാൻ അങ്ങയെ അപമാനിച്ചവനാണ്. അതിന് തക്ക ശിക്ഷ തന്ന് അവിടുന്ന് എന്നെ അനുഗ്രഹിക്കുകയാണ് ചെയ്തത്.
അവിടത്തേക്ക് ബ്രാഹ്മണരിലെ അവർ എത്ര വലിയ തെറ്റ് ചെയ്താലും അവഗണനയില്ല. അങ്ങയുടെ ആ അതായത് വ്രതാനുഷ്ഠാനങ്ങളിലൂടെ ഉത്തമ ബ്രാഹ്മണരിലുള്ള ആ അങ്ങയുടെ കാരുണ്യത്തെപ്പറ്റി എന്താണ് പറയാനുള്ളത്? നിന്തിരുവടി ആ ആത്മതത്വജ്ഞാനത്തെ നിലനിർത്താനായിക്കൊണ്ട് ബ്രഹ്മദേവസ്വരൂപേണ അങ്ങ് തന്നെയാണ് ബ്രാഹ്മണരെ സൃഷ്ടിച്ചിരിക്കുന്നത്. അവർ വിദ്യ, വ്രതം, തപസ് ഇവരുള്ളവരാണ് ബ്രാഹ്മണന്മാർ. പശുപാലന്മാരെ എങ്ങനെയാണ് പശുക്കളെ ശരിയായ വഴിയിലൂടെ നയിക്കുന്നത്, അതുപോലെ അവിടുന്ന് ബ്രാഹ്മണരെ നല്ല മാർഗത്തിലേക്ക് നയിക്കുന്ന പരമേശ്വരനാണ്. അത്യാവശ്യം വേണ്ടി വന്നാൽ ചിലപ്പോൾ ചില ചെറിയ ശിക്ഷകൾ കൊടുക്കുമെന്നല്ലാതെ അങ്ങ് അവരെ വിഷമിപ്പിക്കാറില്ല, അവരെ നേർവഴിക്ക് നയിക്കാറുണ്ട്. ഭഗവാനെ, അങ്ങയുടെ പരമാർത്ഥത്തെ അറിയാത്ത ഞാൻ ആ പ്രജാപതിയുടെ യജ്ഞസദസ്സിൽ വെച്ച് ദുർവാക്കുകളെ കൊണ്ട് അങ്ങയെ അധിക്ഷേപിച്ചു. അതിനെ കാര്യമായി കണക്കാക്കാതെ അങ്ങയെ നിന്ദിച്ചതുകൊണ്ട് അധപ്പതിച്ചു പോയ എന്നെ അങ്ങയുടെ കാരുണ്യത്തോടു കൂടി അങ്ങനെ രക്ഷിച്ച് എനിക്ക് ജീവൻ നൽകി. ആ കാരുണ്യം കൊണ്ട് അവിടുന്ന് എന്നോട് സന്തോഷിക്കുമാറാകണേ പറഞ്ഞിട്ടാണ് നമസ്കരിച്ചത്. ദക്ഷൻ നമസ്കരിക്കുകയാണ്. ഇങ്ങനെ പരമേശ്വരനോട് ദക്ഷൻ ക്ഷമാപണം പറഞ്ഞു. അതിനുശേഷം ബ്രഹ്മദേവന്റെ നിർദ്ദേശപ്രകാരം പുരോഹിതന്മാർ, ഋത്വിക്കുകൾ, അഗ്നികൾ എന്നിവരോടൊക്കെ ഒന്നിച്ച് യാഗമൊക്കെ തുടർന്നു. ആ ഭൂതഗണങ്ങൾ മലിനപ്പെടുത്തിയിട്ടുള്ള ദോഷം തീരാൻ വേണ്ടിയിട്ടും യജ്ഞം വിഘ്നമില്ല നടക്കുന്നതിനൊക്കെ വേണ്ടിയിട്ട് 3 പാത്രങ്ങളിൽ ഹവിസിനെ ഒരുക്കി വെച്ചു. അതിൽ ദക്ഷന് ഹവിസെടുത്ത് ആ യാഗം ചെയ്യുന്ന അദ്യുരുവിന് കൊടുത്തു. പിന്നെ ശുദ്ധമായ ബുദ്ധി കൊണ്ട് യജ്ഞേശ്വരനായിട്ടുള്ള ഭഗവാനെ ധ്യാനിച്ചു. ആ യജ്ഞേശ്വരനായിട്ടുള്ള ഭഗവാൻ വിഷ്ണു യാഗശാലയിൽ പെട്ടെന്ന് പ്രത്യക്ഷപ്പെട്ടു എന്നാണ് പറയുന്നത്.
10 ദിക്കുകളും ശോഭിക്കുന്ന തേജസ്സോട് കൂടിയിട്ടാണ് ഭഗവാൻ അവിടെ വന്നത്. ഗരുഡൻ്റെ പുറത്ത് ആ യാഗശാല പ്രത്യക്ഷനായി. ആ ശംഖചക്രം, അമ്പ്, പത്മം, വില്ല്, ഗദ, വാള്, പരിച എന്ന 8 തൃക്കൈകളോട് കൂടിയിട്ടായിരുന്നു ഭഗവാൻ അവിടെ പ്രത്യക്ഷപ്പെട്ടത്. മഞ്ഞപ്പട്ടൊടുത്ത് സൂര്യനെ പോലെ പ്രകാശിക്കുന്നവനായിട്ടുള്ള ഭഗവാൻ, മകരകുണ്ടലങ്ങളൊക്കെ ഭഗവാന്റെ മുഖകമലങ്ങൾ ശോഭിച്ചിട്ടുണ്ടായിരുന്നു. യജ്ഞേശ്വരനായ ഭഗവാനെ യജ്ഞശാലയിൽ പ്രത്യക്ഷമായി കണ്ടപ്പോൾ ബ്രഹ്മദേവനും ദേവന്മാരും ശ്രീ പരമേശ്വരനൊക്കെ പെട്ടെന്ന് എഴുന്നേറ്റ് നമസ്കരിച്ചു എന്നാണ് പറഞ്ഞത്. ആ ഭഗവാന്റെ തേജസ്സിൻ്റെ മുന്നിൽ ദേവന്മാരെല്ലാം നിഷ്പ്രഭരായിട്ട് തീർന്നു. ശിരസിലെ കൈകൂപ്പി തൊഴുതുകൊണ്ട് ഇടറിയ വാക്കുകളെ കൊണ്ട് ദേവന്മാർ എല്ലാവരും സ്തുതിക്കുകയാണ് ഭഗവാനെ. ആ യക്ഷനും അതേമാതിരി യജ്ഞേശ്വരനായിട്ടുള്ള വിഷ്ണുവിനെ സ്തുതിച്ചു. മായയ്ക്കതീതനും സുഖം ദുഃഖം ശീതം ഉഷ്ണം മുതലായ ദ്വന്ദ്ങ്ങളൊന്നുമില്ലാത്തവനും അഭയസ്വരൂപിയും ചൈതന്യ സ്വരൂപനുമായിട്ടുള്ള ഹേ ഭഗവാനെ അങ്ങേക്ക് നമസ്കാരം എന്ന് പറഞ്ഞിട്ടാണ്. അതിനുശേഷം ഹൃദിക്കുകൾ സ്തുതിക്കുകയുണ്ടായി. ഹൃദിക്കുകൾ വന്നിട്ട് ഞങ്ങൾ ദക്ഷിണ അനുകൂലിച്ച് ഭഗവാൻ പരമേശ്വരനെ തെറ്റ് ചെയ്തു, അത് ഹേ ഭഗവാനെ അവിടുന്ന് ക്ഷമിക്കണമേ എന്ന് പറഞ്ഞിട്ടാണ് ഹൃദിക്കുകൾ സ്തുതിച്ചത്. അവിടെ കൂടിയിരുന്ന സദസ്യരെല്ലാവരും കൂടിയിട്ട് ഭഗവാനെ സ്തുതിച്ചു. രുദ്രദേവൻ പരമേശ്വരൻ ആ ഭഗവാനെ സ്തുതിച്ചു. ഭൃഗുമഹർഷി ഭഗവാനെ സ്തുതിച്ചു. ബ്രഹ്മദേവൻ ഭഗവാനെ സ്തുതിച്ചു. ഇന്ദ്രൻ ആ ഭഗവാനെ കണ്ടിട്ട് സ്തുതിക്കുകയുണ്ടായി. ഹൃദിക്കുകളുടെ പത്നിമാരുണ്ടായിരുന്നു. പത്നിമാരൊക്കെ പറഞ്ഞു, ഹേ ഭഗവാനെ, അങ്ങയെ ആരാധിക്കാനായി ബ്രഹ്മദേവൻ സൃഷ്ടിച്ചതാണ് ഈ യജ്ഞം. അത് ദക്ഷനോടുള്ള രുദ്രൻ്റെ കോപത്താൽ നശിക്കപ്പെട്ടു. ചുടലക്കളം പോലെ അശുദ്ധമായി തീർന്ന യജ്ഞശാലയെ അങ്ങയുടെ ചെന്താമര കണ്ണുകളെ കൊണ്ട് കടാക്ഷത്താൽ പവിത്രീകരിക്കണമെന്നൊക്കെ പറഞ്ഞിട്ടാണ് അവർ സ്തുതിച്ചത്. ഋഷിമാർ സ്തുതിച്ചു.
സിദ്ധന്മാരെ സ്തുതിക്കുകയുണ്ടായി. എല്ലാവരും സ്തുതിച്ചതിന് ശേഷം യജമാനപത്നിയായ പ്രസൂതി സ്തുതിക്കുകയാണ്, ഭഗവാനെ അവിടത്തേക്ക് സ്വാഗതം, അങ്ങ് ഞങ്ങളെ പ്രസാദിച്ചാലും പത്നിയായ മഹാലക്ഷ്മിയോട് കൂടി ഞങ്ങളെ രക്ഷിച്ചാലും അങ്ങില്ലാത്ത ഈ യജ്ഞം തലയില്ലാത്ത മനുഷ്യനെപ്പോലെ തേജസ് ഇല്ലാതെയായി തീർന്നിരിക്കണം. അതിനുശേഷം ലോകപാലകന്മാർ ഭഗവാനെ സ്തുതിക്കുകയാണ്, യോഗേശ്വരന്മാർ ഭഗവാനെ സ്തുതിക്കുകയാണ്, അഗ്നിദേവൻ ഭഗവാനെ സ്തുതിച്ചു, ദേവന്മാർ സ്തുതിച്ചു, ഗന്ധർവന്മാർ സ്തുതിച്ചു, വിദ്യാധരന്മാർ സ്തുതിച്ചു, ബ്രാഹ്മണന്മാരും ആ ഭഗവാനെ എട്ട് കൈകളോട് കൂടിയിട്ടുള്ള ഭഗവത് സ്വരൂപം, ഭഗവാന്റെ ഭഗവത് സ്വരൂപം കണ്ട്, വിഷ്ണു ഭഗവാന്റെ ഭഗവത് സ്വരൂപം കണ്ടിട്ട് ബ്രാഹ്മണന്മാരും ഒക്കെ സ്തുതിക്കുകയാണ്. യജ്ഞേശ്വരനായിട്ടുള്ള ആ വരാഹസ്വരൂപേണ അവതരിച്ച് ആ ഭൂമിയെ ഉയർത്തിക്കൊണ്ടുവന്നിട്ടുള്ള ആ രൂപത്തെ അവരും വർണ്ണിച്ചു. അങ്ങനെ യജ്ഞസംരക്ഷകനായി ഭഗവാനെ ഇങ്ങനെ ഓരോരുത്തരായിട്ട് സ്തുതിച്ചുകൊണ്ടിരിക്കെ ദക്ഷപ്രജാപതി മുടങ്ങിപ്പോയ യാഗത്തെ തുടർന്ന് നടത്തുകയുണ്ടായി. സന്തോഷിച്ച ഭഗവാൻ ദക്ഷനോട് പറഞ്ഞു, ഹേ ദക്ഷ, ലോകത്തിൻ്റെ പരമകാരണവും ആത്മചൈതന്യവും നിയന്താവും സർവസാക്ഷിയൊക്കെയാണ് ഞാൻ. സ്വയം പ്രകാശിയാണ് ഞാൻ, വികാരരഹിതനാണ് ഞാൻ. ഞാൻ സൃഷ്ടിക്ക് വേണ്ടി ബ്രഹ്മാവിനെ രക്ഷിക്കാനായി വിഷ്ണുവിനെയും സംഹാരത്തിനായി ശ്രീ പരമേശ്വരനെയും പ്രകാശിപ്പിക്കുന്നു. ഒരേ ഈശ്വരന്മാരായ എൻ്റെ മൂന്ന് രൂപങ്ങളാണ് ബ്രഹ്മ, വിഷ്ണു, മഹേശ്വരന്മാർ. മൂന്ന് പ്രവർത്തനങ്ങൾക്ക് വേണ്ടി മൂന്ന് രൂപം സ്വീകരിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അറിവില്ലാത്തവരാണ് ബ്രഹ്മാവിനെയും വിഷ്ണുവിനെയും ശിവനെയും വേറെ വേറെയായി കാണുന്നത്. എന്നിട്ട് പറഞ്ഞു കൊടുക്കുകയാണ്, ശരീരത്തിലെ തല, കയ്യ്, കാല് ഇവയെ തന്നിൽ നിന്ന് വേറെയായിട്ട് ആരും കാണാറില്ലല്ലോ. അതുപോലെയാണ് ബ്രഹ്മ, വിഷ്ണു, മഹേശ്വരന്മാർ അവരെ സകല ജീവജാലങ്ങളെയും എങ്ങനെയാണോ ആഭരണങ്ങളിലെ സ്വർണം എന്ന പോലെ ഏകനായ പരമാത്മാവിൽ പരമാത്മാവായിട്ട് ബോധിക്കാൻ നിങ്ങൾക്കെല്ലാം കഴിയണം. അതാണ് ശരിയായ ജ്ഞാനം. അതാണ് AHAM BRAHMASMI. അതുകൊണ്ട് മാത്രമേ നിത്യശാന്തിയെ പ്രാപിക്കാൻ കഴിയുള്ളൂ എന്നൊക്കെ ഭഗവാൻ നിർദ്ദേശിച്ചപ്പോൾ ദക്ഷൻ ആ വിഷ്ണു ഭഗവാനെയും ദേവന്മാരെയും യാഗം കൊണ്ട് ആരാധിച്ചു. മൂന്നാമത്തെ ഹവിർഭാഗം രുദ്രദേവന് എടുത്തു കൊടുത്തു, ശ്രദ്ധയോടെ പൂജിച്ചു. യാഗത്തിൽ സോമപാനത്തിന് അർഹരായിട്ടുള്ള എല്ലാവർക്കും ഹവിസ് നൽകി ആരാധിച്ചു. അനന്തരം അവഭൃത സ്നാനം ചെയ്തു. ഋത്വിക്കുകൾക്കും ബ്രാഹ്മണന്മാർക്കും ദക്ഷിണക്ക് ദാനം ചെയ്തു. അവരെല്ലാം ദക്ഷന് ധർമ്മത്തിൽ തന്നെ എപ്പോഴും മനസ്സുണ്ടാകട്ടെ എന്ന് അനുഗ്രഹിച്ചും കൊണ്ട് ദേവന്മാരൊക്കെ അവരുടെ വീടുകളിൽ അവരുടെ സ്ഥാനങ്ങളിലേക്ക് പോയി എന്നാണ് പറഞ്ഞത്. അങ്ങനെ ദക്ഷയാഗം എന്നുള്ള ഇത് അവസാനിച്ചു. ദക്ഷൻ്റെ യാഗശാലയിൽ വെച്ച് ശരീരം ഉപേക്ഷിച്ച സതീദേവി ഹിമവാന്റെയും മേനയുടെയും പുത്രിയായിട്ട് തീർന്നു. പാർവതി എന്ന പേരിൽ ജനിച്ചു. തീവ്ര തപശ്ചര്യ കൊണ്ട് പരമേശ്വരനെ സന്തോഷിപ്പിച്ചു. ഭഗവാൻ സന്തോഷിച്ച് പാർവതി ദേവിയെ വിവാഹം ചെയ്തു. പാർവതി ലോകമാതാവായി കൈലാസത്തിൽ ഭഗവാന്റെ കൂടെ ഇപ്പോഴും താമസിച്ചു വരുന്നു. അങ്ങനെ ആ പരമേശ്വരൻ്റെ മഹിമയെ കീർത്തിപ്പിക്കുന്ന ഈ ദക്ഷയാഗ കഥയെ എനിക്ക് ബൃഹസ്പതിയുടെ ശിഷ്യനായ ഉദ്ധവനാണ് പറഞ്ഞു തന്നത് എന്ന് വിദുരനോട് മൈത്രേയ മഹർഷി പറഞ്ഞു കൊടുക്കുകയാണ്. ഹേ വിദുര, ഇതാണ് ദക്ഷയാഗത്തിലെ ആ ഭഗവാന്റെ മാഹാത്മ്യം. ആ പരമേശ്വരൻ്റെ മാഹാത്മ്യത്തെ സ്പഷ്ടമായി പ്രകീർത്തിക്കുന്ന ഈ ലീലയെ നിത്യേന കേൾക്കുകയോ കീർത്തിക്കുകയോ ചെയ്താൽ ഭക്തി വളർന്ന് സകല പാപങ്ങളും നശിക്കും എന്ന് പറഞ്ഞുകൊണ്ടാണ് മൈത്രേയ മഹർഷി ഈ ദക്ഷയാഗ വർണ്ണന അവസാനിപ്പിച്ച് ഈ ഏഴാമത്തെ അധ്യായം അവസാനിപ്പിച്ചത്. ഇനി അടുത്ത അധ്യായത്തിലാണ് ധ്രുവചരിതം എന്ന കഥ Bhagavatham ത്തിലെ എട്ടാമത്തെ അധ്യായം തൊട്ടിട്ട് തുടങ്ങണത്. അത് നമുക്ക് നാളെ പറയാം. ഹരി നാരായണ ഹരേ രാമ ഹരേ രാമ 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 ഹരി ഹരി, harekrishna harekrishna കൃഷ്ണ കൃഷ്ണ ഹരി ഹരി.